ബാക്കി വന്ന ചോറ് കൊണ്ട് ഒരു അടിപൊളി വടേൻ്റെ റെസിപ്പിയാണ് ഷെയർ ആക്കുന്നുള്ളത്. ഇനി ബാക്കി വന്ന ചോറൊന്നും കളയേണ്ടി വരില്ല. ബാക്കി വന്ന ചോറ് കൊണ്ടോ ഇല്ലെങ്കിൽ ഇതിനായിട്ട് നമ്മൾക്ക് ചോറുണ്ടാക്കിയിട്ടൊക്കെ ഇത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വടേൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ ചോറ് വട ഉണ്ടാക്കാനായിട്ട് നമ്മൾക്ക് രണ്ട് കപ്പ് ചോറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എത്ര ചോറ് ബാക്കി വന്നോ അത്രയും അളവിൽ നമ്മൾക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിവിടെ രണ്ട് കപ്പ് അളവിലാണ് ഞാൻ കാണിക്കുന്നുള്ളത്. ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് ചോറ് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് കപ്പ് ചോറിന് രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് രണ്ട് മുട്ട ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കപ്പോളം കുക്കുംബർ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മല്ലിയില ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് ചീസ് ചേർത്ത് കൊടുക്കാം. ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഒരു table spoon ginger garlic paste ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സായി വരിക വരണം. മിക്സാക്കിയതിന് ശേഷം നമ്മൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വടയാക്കിയിട്ട് ചുട്ടെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഈസി ആയിട്ട് ചെയ്യാനാണെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള കപ്പളവ് എടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡാക്കിയതിന് ശേഷം നമ്മൾക്കിതൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നമ്മുടെ ചോറിൻ്റെ ഫില്ലിങ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ലെവലാക്കിയതിന് ശേഷം നമ്മൾക്കിത് പാനിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾക്ക് കയ്യിൽ പരത്തിയിട്ടോ ഇഷ്ടമുള്ള ഷേപ്പിൽ നമ്മൾക്കിത് ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഷേപ്പാക്കി എടുത്തതിന് ശേഷം നമ്മൾക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയല്ലേ ഇത്. നമ്മൾ ചോറ് കളയേണ്ടി വരില്ല. അപ്പോൾ ബാക്കി വന്ന ചോറ് കൊണ്ടൊക്കെ നമ്മൾക്കിത് ഈസി ആയിട്ട് പത്ത് മിനിറ്റൊക്കെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു ചോ ചോറ് വടേൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ടാക്കണം. അടിപൊളി റെസിപ്പീസൊക്കെ ഉണ്ട് കേട്ടോ. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ട് സപ്പോർട്ടാക്കണം. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് ഒരു ഒരു സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് അതുപോലെ ഒന്ന് വീഡിയോസ് കണ്ടിട്ട് ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യാം കേട്ടോ. ഇതുവരെയായിട്ട് വീഡിയോസൊക്കെ കാണുന്നവർക്ക് ഒരു കിടിലൻ സമ്മാനമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ പറയുന്ന സമ്മാനമായിരിക്കും നമ്മൾ തരാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോസ് ഇതുവരെയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ടാക്കുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നവർ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അപ്പോഴാണ് നമ്മൾക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ടാറ്റാ, ബായ്.